തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരു കൗമാരക്കാരനെ മലയാള സിനിമയ്ക്ക് ലഭിക്കുന്നു. അഭിനയിക്കുന്ന സിനിമകളെല്ലാം തിയേറ്ററിൽ വൻ ഹിറ്റുകൾ. ഒട്ടും വൈകിയില്ല, തമിഴിൽ നമ്മുടെ ഇളയ ദളപതി വിജയ്ക്കൊപ്പം അദ്ദേഹത്തിന്റെ മകനായി അഭിനയിക്കുവാൻ അവസരമെത്തി. വിജയങ്ങൾ മാത്രം പറയുവാനുണ്ടായ ആ കൗമാരക്കാരന് വലിയ തിരിച്ചടി എന്നോണം അടുത്തിടെയായി മലയാളികളെ ഞെട്ടിച്ചുകൊണ്ട് ആ വാർത്ത പുറത്തു വന്നു. നടന്റെ കുടുംബം സഞ്ചരിച്ച വാഹനം വൻ അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ഒത്തിരി സന്തോഷങ്ങൾക്കിടയ്ക്കെത്തിയ വലിയ ദുരന്തത്തിൽ നടനൊപ്പം മലയാള സിനിമ ഒപ്പം നിന്ന കാഴ്ചയായിരുന്നു മലയാളികൾ കണ്ടത്. കുമ്പളങ്ങി നൈറ്റ്സിലെ ഫ്രാങ്കിയായി എത്തി തണ്ണീർമത്തൻ ദിനങ്ങളിലൂടെ മലയാളികളെ അത്ഭുതപ്പെടുത്തി. വിജയിയുടെ മകനായി ലിയോയിൽ തിളങ്ങി പ്രേക്ഷകരുടെ മനം കവർന്ന ആ താരം. ആ കൗമാരക്കാരൻ ഇന്ന് എത്തി നിൽക്കുന്നത് യുവനടന്മാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തു തന്നെ. അപ്പോൾ ആരാണ് ആ നടനെന്ന് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര മലയാളത്തിന്റെ പ്രിയ നടൻ നമ്മുടെ സ്വന്തം മാത്യു തോമസിന്റെ വീട്ടിലേക്ക് തന്നെ.
ആർക്കും അവലുണ്ടാ കൊടുക്കില്ല. വാടാ പോടാ തോടാ.
நீ இல்லாத லைஃபே ரொம்ப சாரோ.
പോകുന്ന വഴിയും എത്തേണ്ട സ്ഥലവും വ്യക്തമായി പറയുന്നു. എറണാകുളം തൃപ്പൂണിത്തുറ, അവിടെ നിന്നും ഇരുമ്പനം, ഇരുമ്പനത്തു നിന്നും നേരെ മുന്നിലേക്ക് ഹിൽ പാലസ് റോഡ് കയറി തിരുവാങ്കുളം, തിരുവാങ്കുളം ജംഗ്ഷനിൽ നിന്നും മൂവാറ്റുപുഴ റോഡ് കയറി നൂറ് മീറ്റർ മുന്നിലേക്ക് വരുമ്പോൾ ഇടത് സൈഡിലായി കാണുന്ന വീടാണ് നമ്മുടെ മാത്യു തോമസിന്റെ വീട്.
എടാ, നിന്നെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവളുടെ ആ കൊത്ര പല്ലും തൊണ്ട കീറുള്ള ശബ്ദവും കുളിക്കുക പോലും ചെയ്യാതെ ക്ലാസ്സിലേക്കുള്ള വരവും, എടാ, അവളുടെ ഓരോ ഇംപെർഫെക്ഷൻസ് കാണുമ്പോഴും എനിക്ക് അവൾ കൂടുതൽ പെർഫെക്റ്റ് ആയിട്ടാണ് തോന്നണത്.
അന്നും ഇന്നും ഒരുപോലെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു നടൻ എന്ന പേര് മാത്യു തോമസിന് മാത്രം സ്വന്തമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ കുമ്പളങ്ങി നൈറ്റ്സ് എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം അരങ്ങേറ്റം കുറിക്കുന്നത്. അതും തന്റെ സ്കൂളിൽ നടന്ന ഓഡീഷനിലൂടെ. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് കുമ്പളങ്ങി നൈറ്റ്സിലേക്കുള്ള ഓഡീഷൻ നടക്കുന്നതായി മാത്യു അറിഞ്ഞത്. തുടർന്ന് സ്കൂളിൽ നടന്ന ഓഡീഷനിൽ പങ്കെടുക്കുന്നു. ഭാഗ്യം കൈവിടാതെ മാത്യുവിനെ തുണയ്ക്കുകയായിരുന്നു.
നമ്മൾ അടിപൊളിയായി നടക്കുമല്ലോ. അതേ ചെളിയായിരിക്കും, വാശിത്തരം വാശിത്തരം, കറുപ്പാ ചോറായിരിക്കാം, വാശിത്തരം വാശിത്തരം, ഒറ്റ ജീവനായിരിക്കാം, വാശിത്തരം വാശിത്തരം.
ഈ ചിത്രം നിരൂപകപരമായും വാണിജ്യപരമായും വിജയമായിരുന്നുവല്ലോ. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ തണ്ണീർമത്തൻ ദിനങ്ങൾ ചിത്രത്തിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥിയായ ജെയ്സൺ എന്ന കൗമാര പ്രണയിതാവായി പ്രധാന വേഷം ചെയ്തു. നിരൂപകരിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും വളരെ നല്ല അവലോകനങ്ങളായിരുന്നു ലഭിച്ചത്. വാണിജ്യപരമായി വിജയിച്ച ക്രൈം ത്രില്ലർ അഞ്ചാം പാതിരായിൽ ബെഞ്ചമിൻ ലൂയിസായി അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. സൈബർ ക്രൈം ത്രില്ലറായ ഓപ്പറേഷൻ ജാവയിലും ഒരു ചെറിയ വേഷത്തിലൂടെ മാത്യു മലയാളികളെ കയ്യിലെടുക്കുകയായിരുന്നു.
சிங்கிங் டூயட் வேற யாரோ.
ഭാഗ്യത്തിൽ വിശ്വസിക്കുന്ന ഒരാളെ അല്ല ഞാനെന്ന് പല ഇന്റർവ്യൂസിലും മാത്യു തോമസ് പറയുമ്പോൾ ഭാഗ്യമല്ലാതെ മറ്റെന്താണ് ഈ നടന്റെ വിജയത്തിന് പിന്നിലെന്ന് ചിന്തിക്കുന്ന മലയാളികൾക്ക് ഈ യുവ നടൻ എന്നും അത്ഭുതം തന്നെയാണ്. മാത്യു തോമസ് എന്ന നടന്റെ വിശേഷങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി ഒടുവിലെത്തിയിരിക്കുന്നത് നടന്റെ വീടിനു മുന്നിൽ തന്നെ.
കുമ്പളങ്ങി നൈറ്റ്സിലെ വാതിലില്ലാ വീട്ടിലെ നാല് സഹോദരന്മാരിൽ ഏറ്റവും ഇളയവനായ ഫ്രാങ്കിയായി വന്ന ഹൃദയം കീഴടക്കിയ യുവ പ്രതിഭയാണ് അഭിമാന താരം മാത്യു തോമസ്. ഭാവിയിൽ മലയാള സിനിമയെ നയിക്കാൻ പോകുന്ന യുവതാരങ്ങളുടെ കൂട്ടത്തിലാണ് മാത്യുവിനും സ്ഥാനം. തൊട്ടതെല്ലാം പൊന്നാക്കി തീർത്ത താരം മലയാളവും കടന്ന് തമിഴിൽ വരെ തിരക്കുള്ള നടനായി മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി രണ്ട് ഒക്ടോബർ പതിനാറിന് ബിജു ജോണിന്റെയും സൂസൻ കെ മാത്യുവിന്റെയും മകനായി മാത്യു തോമസ് ജനിക്കുന്നു. Indian high school Bahrain, Gregorian public school Maradu എന്നിവിടങ്ങളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടി. തൃപ്പൂണിത്തുറ ചിന്മയ കോളേജിൽ നിന്നും ബിരുദ പഠനം പൂർത്തിയാക്കി. പഠനത്തിൽ നിന്നും വളരെ വേഗത്തിലുള്ള സിനിമാ ജീവിതം വീട്ടുകാരോ കൂട്ടുകാരോ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. എങ്കിൽ കൂടിയും തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള മാത്യു തോമസിന്റെ സിനിമാ ജീവിതം എത്തി നിൽക്കുന്നത് വലിയ ഉയർച്ചയിൽ തന്നെ.
കുട്ടികളെന്തല്ലോ വേറെന്താ വേണ്ടതിനി ആർക്കും അവനുണ്ടാ കൊടുക്കില്ല. വാടാ പോടാ തോടാ.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മമ്മൂക്ക നായകനായ വൺ എന്ന ചിത്രം, അതിൽ മാത്യു ഒരു സഹകഥാപാത്രമായി അവതരിപ്പിച്ചു. മമ്മൂക്ക ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ പ്രകടനത്തിൽ അഭിമാനം കൊള്ളുകയും നിരൂപകരുടെയും പ്രേക്ഷകരുടെയും വിലമതിക്കാനാകാത്ത പ്രശംസ ഏറ്റുവാങ്ങുവാനും നടന് സാധിച്ചു. ക്രിസ്റ്റി, വിശുദ്ധ മെജോ, നെയ്മർ, ഫാമിലി, പ്രേമലു എന്നീ ചിത്രങ്ങളിലും പ്രേക്ഷകർ കൂടുതൽ സംസാര വിഷയമാക്കിയത് മാത്യു തോമസിന്റെ അഭിനയം തന്നെയായിരുന്നു. ജോ ആൻഡ് ജോ, സമാധാന പുസ്തകം, കപ്പ് എന്നീ ചിത്രങ്ങൾ ആവറേജിനു മുകളിൽ വിജയം നേടിയപ്പോൾ മാത്യു തോമസ് എന്ന യുവനടൻ കൂടുതൽ സെലക്റ്റീവായി സിനിമകൾ ചെയ്യുവാൻ തുടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
நான் போகிற இடம்லாம் தொலைஞ்சு போயிடும். அது என்னோட சாபம்.
എന്തുതന്നെയായാലും ചെറിയ പ്രായത്തിലെ വലിയ ഉയർച്ച, സ്വന്തം കഴിവിൽ പണിതുയർത്തിയ സുന്ദരമായ ഈ വീട്. അപ്പോൾ മലയാള സിനിമയ്ക്ക് ലഭിച്ച ഭാഗ്യനടൻ മാത്യു തോമസിന്റെ വീട് കാണുവാനും നമുക്ക് സാധിച്ചു.
ഇനി ഇവിടെ നിന്നുമുള്ള എന്റെ യാത്ര, എനിക്ക് അഭിനയിക്കുവാൻ അറിയില്ലായിരുന്നു. എന്നാൽ ആ അറിവില്ലായ്മയെ തുടച്ചു നീക്കി ഞാൻ ഇന്ന് എന്റെ ആഗ്രഹങ്ങളെല്ലാം നേടിയെടുത്തിരിക്കുന്നത് എന്റെ അഭിനയത്തിലൂടെ തന്നെയാണ്. നമ്മുടെ സ്വന്തം സൈജു കുറുപ്പിന്റെ വാക്കുകളാണിത്. അപ്പോൾ നേരെ പോകുന്നത് നമ്മുടെ സൈജു ചേട്ടന്റെ വീട്ടിലേക്ക് തന്നെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വളരെ വേഗം എത്താം. അതുവരെ ശുഭദിനം.